ഞാനിപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ്, കോയമ്പത്തൂരുള്ള ഉക്കടം മാർക്കറ്റിൽ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇതുപോലെയുള്ള കാറിൽ വെക്കാൻ പറ്റുന്ന കാർ സ്റ്റീരിയോ, ആൻഡ്രോയിഡ് സിസ്റ്റംസ്, അതുപോലെ തന്നെ കാർ ഡോർ വൈസേഴ്സ്, ഫ്ലോർ മാറ്റുകൾ, കാറിന് വേണ്ട A to Z ആക്സസറീസും കോയമ്പത്തൂർ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു സൂപ്പർ ഷോപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഈ ഒരു വീഡിയോ കണ്ടുവരുന്ന നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യൽ ഡിസ്കൗണ്ട്സും ഓഫേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ കാണുന്ന പോലെയുള്ള ഡുവൽ സ്ക്രീൻ വരുന്ന സെറ്റുകളും ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ speakers, subwoofers, Android music system ഒക്കെ അടങ്ങുന്ന ഒരുപാട് ബണ്ടിൽ കോംബോ ഓഫേഴ്സും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, അപ്പോൾ കൂടുതൽ ഞാൻ പറയുന്നില്ല, നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ Coimbatore Ukkadam മാർക്കറ്റിൽ ഈ കാണുന്ന സ്റ്റാളാണ് നമ്മുടെ SS car stone എന്ന് പറയുന്ന ഷോപ്പ്. ഈ ഒരു ഷോപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റാളിൻ്റെ നമ്പർ എത്രയാണ്?
ഓൾഡ് മാർക്കറ്റിനുള്ളിൽ വന്ന 18-ാം നമ്പർ ഷോപ്പും 106 ഉണ്ട്. അതേ ന്യൂ മാർക്കറ്റിനുള്ളിൽ പോയാൽ A16 പറയുന്ന ഷോപ്പുണ്ട്.
ഓക്കെ, വരുന്ന ആളുകൾ സ്റ്റാളിൻ്റെ നമ്പർ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പ് മാറിപ്പോകത്തില്ല. അപ്പോൾ നേരെ നമുക്ക് ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പോകാം. അപ്പോൾ ബാസിത്തെ, hello, welcome to the video. അപ്പോൾ എൻ്റെ കയ്യിൽ ഇവരുടെ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം കയ്യിലിരിക്കുന്നുണ്ട്. നോക്കിയാൽ ഫ്രണ്ടിൽ തന്നെ നല്ല അടിപൊളി സബ് ഊഫറുകളുടെ വലിയൊരു കളക്ഷൻ അവരിവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തരം കാറിലും വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ലേറ്റസ്റ്റ് ഡിസൈനിലുള്ള ആൻഡ്രോയിഡ് സ്റ്റീരിയോ സ്ക്രീനുകളും സിസ്റ്റംസും ആണ്. അതുപോലെ സബ് ഊഫറുകളും സ്പീക്കർ സിസ്റ്റംസും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഈ ആൻഡ്രോയിഡിലൊക്കെ നല്ല പെർഫെക്റ്റ് 100% ആക്യുറേറ്റ് ആയിട്ടുള്ള നാവിഗേഷൻ സിസ്റ്റംസ് ഒക്കെ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഇതൊക്കെ ഈ പറയുന്ന പോക്കറ്റ് ഫ്രണ്ട്ലി പ്രൈസിലാണ് അവരുടെ വിൽപ്പന നടത്തുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് ഈ കാണുന്നത് അല്ലേ? ഇതിനെന്താ പറയുന്നത്?
ഇതും പറയുന്നത് നമ്മൾ ഡബിൾ സ്ക്രീൻ
ഡബിൾ സ്ക്രീൻ. ഇപ്പൊ ഇതാണ് ഫാഷൻ അല്ലേ?
ഇരിക്കല ഏറ്റവും ടോപ്പ് ഉണ്ട്. ഇപ്പൊ തന്നെ വന്ന മോഡൽ, ലേറ്റസ്റ്റ് മോഡൽ.
ഓക്കെ, ആ
നിറയെ കോമ്പോസ് ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ നോർമൽ ബ്രാൻഡിൽ തന്നെ കോമ്പോ ഉണ്ട്, മിഡ് വേരിയന്റിൽ കോമ്പോ ഉണ്ട്, ഇതുപോലത്തെ പ്രൊഫഷണൽ ബ്രാൻഡിൽ കോമ്പോ ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ നിറയെ പേര് ചോദിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞാൽ നോർമൽ ബ്രാൻഡ് മാത്രം തന്നെ കോമ്പോ ഉണ്ടാന്ന് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മൾ പ്രൊഫഷണൽ ബ്രാൻഡിൽ തന്നെ കോമ്പോ ഇറക്കിയിട്ടുണ്ട്.
അവൈലബിൾ ആണ്.
സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നിന്ന് ആൻഡ്രോയിഡ് കാണിക്കാം. എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ തുടക്കം പറഞ്ഞ വില 3500 രൂപ തൊട്ട് നമുക്ക് ആൻഡ്രോയിഡ് അവൈലബിൾ ആണ്.
3500 രൂപയ്ക്ക് ആൻഡ്രോയിഡ് അല്ലേ?
9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് ഇതുപോലത്തെ എടുക്കണമെങ്കിൽ പറഞ്ഞാൽ 3500 രൂപയ്ക്ക് തരാം. ഇപ്പോൾ ആട്ടോ പുള്ളിയും പറയുന്ന ആൻഡ്രോയിഡ് 4 GB റാമും 64 GB സ്റ്റോറേജും ഉള്ള സാധനം 3500 രൂപയ്ക്ക് കൊടുക്കാം.
ആ ഓ
വിത്ത് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കാം.
ഓക്കെ,
നമ്മ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമറിന് ഈ ഓഫറിന് നമ്മൾ ചെയ്യാൻ പറ്റും. എന്തെങ്കിലും പറഞ്ഞാൽ 3500 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ്. ഇതിൽ നിന്ന് ചെറിയ ഡിഫറൻസ് ആണ്. 3500, 4000, 4500, 5000 പല ബ്രാൻഡുകളുണ്ട്. അപ്പോൾ 500 1000 മാത്രം തന്നെ ഡിഫറൻസ് ഉണ്ട്.
ഓക്കെ, ആ ഹാ ഹാ ആ ആ ഹാ ഹാ
അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ കയ്യിൽ വെച്ചിരിക്കണില്ലേ ഡയമണ്ട് മോഡൽ, ഇപ്പോൾ ട്രെൻഡിങ് മോഡലിൽ പറഞ്ഞ സാധനം. ഇപ്പോൾ ഇത് നമ്മൾ പെരിയ ഓഫറിന് കൊടുക്കുന്നുണ്ട്. നമ്മൾ പോണ വീഡിയോ കണ്ട ആൾക്കാർക്ക് തരും 6500 രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് പറഞ്ഞിട്ടുണ്ടാവും. ഈ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർക്ക് 5500 രൂപ ഈ മോഡൽ സ്റ്റാർട്ടിംഗ് പ്രൈസ്.
ഓ, വെറും 5500 രൂപ മാത്രം.
500 രൂപയ്ക്ക് നമ്മൾ ജെംസ് ഡയമണ്ട് ആൻഡ്രോയിഡ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമറിന്.
ഓക്കെ, ഏത് കാറിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും കേട്ടോ. അതായത് മാരുതി 800 മുതൽ നമുക്ക് ഈ പറയുന്ന പോലെ കിയ സെൽറ്റോസോ അല്ലെങ്കിൽ ക്രെറ്റയോ ഏത് കാറിലും നമുക്ക് സൂട്ട്.
ബെൻസ് BMW കൊണ്ടുവന്നാൽ നമ്മൾ സാധനം ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അതാണ്.
നമ്മ ഇപ്പോൾ എല്ലാ വണ്ടിക്കും ഇപ്പോൾ ചെയ്യണല്ലേ.
അതെ, നമ്മുടെ കേരളത്തിൽ ഓൾട്ടോ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു സംശയമുണ്ട്, ഓൾട്ടോയിൽ വെക്കാൻ പറ്റുമോ അല്ലെങ്കിൽ 800-ൽ വെക്കാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള കാറിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഏത് കാറെന്നില്ല, ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ ഫിറ്റ് ചെയ്ത് തരും. അത് വേറൊരു പോയിന്റ് ആണ്. അപ്പോൾ ഇവിടുന്ന് എത്ര കുറഞ്ഞ വിലയിൽ വാങ്ങിച്ചാലും നിങ്ങൾ ഫിറ്റ്മെന്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
ഇവിടെ തന്നെ ഫിറ്റിങ്ങിന് ആളുണ്ട്.
ആളുണ്ട്.
ലാബർ മാത്രം നമുക്ക് കൊടുക്കേണ്ടി വരും.
ആ
നിങ്ങൾ പുറത്ത് കൊടുക്കുന്ന പോലത്തെ അല്ല, ലാബർ ചെറിയ പ്രൈസ് ആണ്.
ആ ആ
500 രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫിറ്റ് ആക്കാൻ പറ്റും. 700 രൂപ കൊടുത്താൽ ആൻഡ്രോയിഡ് ക്യാമറ പാടെ തന്നെ ഫിറ്റ് ആക്കി തരാം. നിങ്ങൾ പുറത്ത് കൊണ്ടുപോയി കൊടുക്കണമെങ്കിൽ പറഞ്ഞാൽ 1500, 2000 അന്ത പോലത്തെ ചോദിക്കും. നമ്മ ഇവിടെ നമ്മുടെ ആളുണ്ടെങ്കിൽ പറഞ്ഞ കാരണം 700 രൂപ കൊടുത്താൽ മതി, ആൻഡ്രോയിഡും ബാക്ക് ക്യാമറ പാടെ ഫിറ്റാക്കി തരാം.
ഓക്കെ, നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഇത്രയും കുറഞ്ഞ വിലയിൽ നമുക്ക് കാർ സ്റ്റീരിയോസ്, അതായത് ആൻഡ്രോയിഡ് സിസ്റ്റം നമുക്ക് ലഭിക്കില്ല എന്നുള്ളത് 100% ഷുവർ ആണ് കേട്ടോ. അപ്പോൾ നേരെ നിങ്ങൾ പോന്നാലും അവിടെ നിന്ന് കേരളത്തിലെ ഏത് ഭാഗത്തു നിന്ന് വന്നാലും ഈ പറയുന്ന പോലെ അത് ലാഭമാണ്. അത് മാത്രമല്ല, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ കാറ് കൊണ്ടുവരാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ കൊടുത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കൊറിയർ സർവീസ് ഉണ്ടല്ലേ?
അവൈലബിൾ ആണ്, കൊറിയർ ഉണ്ട്.
കൊറിയർ സർവീസ് ഉണ്ട്. അപ്പോൾ കൊറിയർ വഴി സെറ്റ് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ പോയി പിടിപ്പിക്കുകയും ചെയ്യാം. കേരളത്തിലുള്ള 14 ജില്ലകളിലേക്കും ഓൾ ഇന്ത്യ ബേസിസിലാണെങ്കിലും ഇവർക്ക് ഇവിടുന്ന് കൊറിയർ സർവീസും അവൈലബിൾ ആണ് കേട്ടോ. താഴെ കണ്ട നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. അപ്പൊ അടുത്ത ഏതാണ് ബ്രോ?
ഇപ്പൊ അടുത്തതും പറഞ്ഞാൽ ഇപ്പോൾ നിറയെ പേർ ചോദിക്കണത് കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള സാധനം വേണം.
ആ ആ
ഇപ്പോൾ നമ്മൾ സാധാ കാണിക്കുന്ന എല്ലാ സാധനത്തിനും 4 GB RAM. ഇപ്പോൾ എനിക്ക് വില കുറവിൽ 6 GB തന്നെ വേണം പറഞ്ഞാൽ 6 GB RAM 128 storage. ഇത് നമുക്ക് ഇവിടെ റെഗുലർ ആയിട്ട് കൊടുക്കുന്ന വില 7500 രൂപ. നമ്മൾ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർക്ക് 6000 രൂപ കൊടുക്കാം ഒരു ഓഫർ. 6 GB റാമും 128 ഉള്ള സാധനത്തിന് റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി അടക്കം ഈ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമറിന് ഓഫർ 6000 രൂപ.
അടിപൊളി. വെറും ആ സത്യം പറഞ്ഞാൽ കേട്ടിട്ട് ഞാൻ ഞെട്ടിപ്പോട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞിട്ട് ഇതിന്റെ ഡബിളിന്റെ ഡബിള് നമുക്ക് വില കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇനി ടോപ്പ് മോഡൽ കാറൊന്നും വാങ്ങിക്കേണ്ട. നിങ്ങൾ ബേസ് വേരിയന്റ് വാങ്ങിച്ചാൽ ഇവിടെയുള്ള ആക്സസറീസ്, ഈ കാണുന്ന കംപ്ലീറ്റ് ആക്സസറീസ് ഫിറ്റ് ചെയ്താൽ ആ ടോപ്പ് എൻഡ് വേരിയന്റായി മാറും അല്ലേ?
ആ
ഈ ഒരു വിലയിലൊന്നും ഒരിക്കലും നമുക്ക് ലഭിക്കില്ല കേട്ടോ. അതായത് 9 ഇഞ്ച് QLED സ്ക്രീനാണ് ഇതിൽ വരുന്നത്. അതായത് നല്ല പിക്ചർ പെർഫെക്റ്റ്, നല്ല പകല് പോലെ ആപ്പിളിന്റെ എന്താ പറയാ ഫോൺ പോലെ ക്ലാരിറ്റി ആയിരിക്കും അല്ലേ?
എല്ലാം ആ ഫോൺ QLED അടക്കം പറഞ്ഞതല്ലേ, QLED അടക്കം പറഞ്ഞത് തന്നെ.
QLED ആണ് വരുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത.
ഇപ്പോൾ ഇതിൽ ഡിഫറൻസ് എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ നിറയെ പേര് ചോദിക്കുന്നത് ബ്രാൻഡഡ് സാധനം ഉണ്ട്. എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ 3500 രൂപ തൊട്ട് 80,000 രൂപ ആൻഡ്രോയിഡ് ഉണ്ട്.
ആ
ഇപ്പോൾ നിറയെ പേര് ചോദിക്കുന്നത് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ എല്ലാ വീഡിയോയിലും 3500 രൂപ, 4000, 5000 രൂപ ആ റേഞ്ചിൽ തന്നെ നിങ്ങൾ സാധനം കാണിക്കുന്നുണ്ട് പറയുന്നത്. നീഡ് ഫോർ സ്പീഡ് എല്ലാ പ്രൊഫഷണൽ ബ്രാൻഡ്.
ഓക്കെ, NFSന്റെ ബ്രാൻഡുകളാണ്.
ഇപ്പോൾ NFSന്റെ എല്ലാം പ്രൊഫഷണൽ ബ്രാൻഡ്. ഇപ്പോൾ ഇതിൽ എടുക്കണമെങ്കിൽ പറഞ്ഞാൽ വലിയ വലിയ ഓഫറിന് കൊടുക്കുന്നുണ്ട്.
ആ
നോവ സീരീസും പറയുന്ന സാധനം ഇതിൻ്റെ ഒറിജിനൽ വില നിങ്ങൾ കണ്ടോ, 14,500 രൂപ.
ഓക്കെ, 14,550 രൂപ. നമ്മൾ എത്ര കൊടുക്കണം?
നമ്മ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമറിന് ഇതിന് പെരിയ ഓഫർ എന്തെങ്കിലും പറഞ്ഞാൽ ഈ brand camera free, ഈ ബ്രാൻഡിൽ ക്യാമറ ഫ്രീ.
Okay, camera free. ഓ
ഈ സാധനം നമ്മ കസ്റ്റമർക്ക് കൊടുക്കുന്നത് 9,500 രൂപയ്ക്ക്.
ഉയ്യോ, വെറും 9,500 രൂപ. അതോടൊപ്പം നിങ്ങൾക്ക് റെയർ ക്യാമറ ഫ്രീ ലഭിക്കുകയാണ് കേട്ടോ. അപ്പൊ നേരെ കാർ ഇങ്ങോട്ട് ഓടിച്ചു പോകുന്നേക്കു, ഫിറ്റ് ചെയ്ത് കൊണ്ടുപോകാം. ഇതൊക്കെ വേറെ ലെവലിലുള്ള ആൻഡ്രോയിഡ് സെറ്റ് ആണ് ഇങ്ങനെ. അതായത് പുഷ്പം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും 360 അല്ലേ, 360 ഡിഗ്രി ഒക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ സാധിക്കും അല്ലേ?
360 ആ ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
ആ
അതെല്ലാം നമുക്ക് വേണമെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ സെറ്റ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. ബ്രാൻഡഡ് സെറ്റാണ് വിത്ത് ഫുൾ വാറണ്ടി. നോവ സീരീസ് ആണ്, NFSന്റെ നോവ സീരീസ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് സെറ്റ് അവൻ എടുക്കുന്നുണ്ട്.
അതേ തന്നെ എലൈറ്റ് സീരീസ് പറയുന്നത്.
എലൈറ്റ് സീരീസ്.
ഇപ്പൊ തന്നെ കസ്റ്റമർക്ക് ഈ സാധനം കൊടുത്തു, നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ട്, നിങ്ങൾ തന്നെ കണ്ടു.
ആ, എൻ്റെ മുന്നിൽ കണ്ടു, മുന്നിൽ കണ്ടു. ആ
ആ കസ്റ്റമറിന് ഈ ആൻഡ്രോയിഡും ഈ കോമണന്റ് സ്പീക്കർ എല്ലാ സാധനം ഫിറ്റിങ്ങിന് എന്തെങ്കിലും ഫിറ്റാക്കാൻ കൊടുക്കുന്നുണ്ട്.
ആ ഫിറ്റ് ചെയ്തു.
എന്തെങ്കിലും പറഞ്ഞാൽ കസ്റ്റമർ നമുക്ക് ലാംഗിൽ എന്ന് പറഞ്ഞ കസ്റ്റമർ, അത് വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർ, അപ്പോൾ അവർ ചോദിച്ചത് ക്വാളിറ്റി ഉള്ള സാധനം. അതേപോലെ തന്നെ ഈ സാധനം. അത് കാരണം തന്നെ ഇതിനെ സീൽഡ് പാക്ക് പിരിച്ച് വെച്ചിട്ടുണ്ട്.
ഓ
ഇത് വേണം പറഞ്ഞാൽ ഓപ്പൺ ആക്കിയ പീസ് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. ഇതേ എലൈറ്റ് സീരീസ്, ഇതേ ഓപ്പൺ NFSന്റെ എലൈറ്റ് ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ സ്ക്രീനും കാര്യങ്ങളൊക്കെ വരുന്നത്. വിത്ത് കൂളിംഗ് ഫാനോട് കൂടിയാണ് വരുന്നത് കേട്ടോ.
കൂളിംഗ് ഫാന്.
അടിപൊളി. അപ്പൊ എത്ര നേരം നമ്മൾ ഇത് വർക്ക് ചെയ്യിപ്പിച്ചാലും, അതായത് 24 മണിക്കൂർ വർക്ക് ചെയ്യിപ്പിച്ചാലും യാതൊരു വിധത്തിലുള്ള സെറ്റിനോ സ്ക്രീനോ ഒന്നും കംപ്ലൈന്റോ കാര്യങ്ങളോ ഒന്നും വരില്ല.
ഇത് എന്തെങ്കിലും പറഞ്ഞാൽ
ലോങ് ലാസ്റ്റിംഗ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ.
ഇതിന്റെ പ്രൈസ് കണ്ടാലും നിങ്ങൾ തന്നെ കണ്ടോളി, 24,000 രൂപ വില വരും.
ഓ, 24,000 രൂപ.
23,500 രൂപ. ക്യാമറ ഇല്ലാത്ത ഇതിൽ പ്രൈസ് ഇട്ടുണ്ടാവും.
ആ
നമുക്ക് വീഡിയോ കണ്ടു പറഞ്ഞ കസ്റ്റമറിന് 4 GB റാമും 64 സ്റ്റോറേജ് ആൻഡ്രോയിഡും 14,500 രൂപയ്ക്ക് with free camera,
okay, with free camera. അതാണ് ഓഫർ. 14,500 രൂപ മാത്രമുള്ളൂ. ബ്രാൻഡഡ് സെറ്റാണ്. എത്ര വർഷമാണ് ഇതിന് ഗ്യാരണ്ടി കൊടുക്കണേ?
റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി 1 ഇയറിന്.
ഒരു വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. അതായത് ഒരു വർഷം എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിരിച്ചു കൊണ്ടുവന്നാൽ ഇവർ റീപ്ലേസ് ചെയ്ത് തരും കേട്ടോ.
വേണം.
അതാണത്. നോക്കി അതിന്റെ ഫാനും കാര്യങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ബോർഡുകളും കാര്യങ്ങളും അതിന്റെ ഒരു മേക്ക് തന്നെ വേറെ ലെവലാന്ന് പറയാൻ സാധിക്കും കേട്ടോ. SS കാർസോണിന്റെ വീഡിയോ ഞാൻ ഏകദേശം ഒരു 3 വർഷമായിട്ട് കണ്ടിന്യൂസ്ലി ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതുണ്ട്. ആ
നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സും സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആളുകളും ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് സെറ്റ് വാങ്ങിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നുണ്ട്. കേരളത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ പകുതി വിലയിലാണ് നമുക്ക് ഇവിടെ ലഭിക്കുന്നത്.
ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സംശയിക്കേണ്ട, തീർച്ചയായിട്ടും പോകുന്നുള്ളൂ വിത്ത് വാറണ്ടി. ഇനിയിപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് സെറ്റ് കാണിക്കാലോ.
നെക്സ്റ്റ് സെറ്റും പറഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ 23 ഇഞ്ചിന്റെ 24 ഇഞ്ചിന്റെ
ആ ഓക്കെ, ഇതാണ് കേട്ടോ. ഇതിപ്പോ അടുത്ത ട്രെൻഡിങ് ആകാൻ പോകുന്ന സ്വപ്ന തുല്യമായ സെറ്റാണ്. അതായത് ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ കാറുകളും, ക്രെറ്റ, കിയ സെൽറ്റോസ് പോലെയുള്ള എല്ലാ വണ്ടികളിലും ഇങ്ങനെ വലിയ സ്ക്രീനാണ്. ഇലക്ട്രിക് കാറുകളിൽ പോലും നിങ്ങൾ ഡാഷ്ബോർഡിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന രീതിയിലുള്ള സ്ക്രീൻ. അപ്പൊ ജസ്റ്റ് നമുക്ക് അതൊന്ന് കാണിക്കാം. എങ്ങനെയാണ്, എത്രയാണ് വില, എങ്ങനെയാണ്?
എല്ലാ സാധനം കാണിക്കാം. ഇത് നമ്മ വലിയ ഓഫറിന് കൊടുക്കുന്നുണ്ട്.
ആ
ഇതിന്റെ ഒറിജിനൽ പ്രൈസ് മാർക്കറ്റിന്റെ പ്രൈസ് 58,000 രൂപ ഉണ്ട്. നമ്മ വീഡിയോ കണ്ടു പറഞ്ഞ കസ്റ്റമർക്ക് 41,000 രൂപയ്ക്ക് ഈ സാധനം കൊടുക്കാം.
ഓക്കെ, വെറും 41,000 രൂപ മാത്രമേ ഉള്ളൂ.
41,000 രൂപയ്ക്ക് ഈ സാധനം ഞാൻ കൊടുക്കാം.
അതിനൊപ്പം എന്തെങ്കിലും ഫ്രീയോ ഫിറ്റിങ്ങോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇതില് നമ്മ ബാക്ക് ക്യാമറ ഇതേപോലെ തന്നെ ഫ്രീ കൊടുക്കാം.
ഓ, ബാക്ക് ക്യാമറ അതിനോടൊപ്പം ഫ്രീ ആണ് നമുക്ക്.
ഫ്രീ എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ back camera free, back camera free പറഞ്ഞാൽ എല്ലാവരും നോക്കണത് എന്തെങ്കിലും പറഞ്ഞാൽ 500 രൂപ ആ റേറ്റ് തന്നെ വരും ചോദിക്കുന്നുണ്ട്.
ആ ഹാ ഹാ
ആ ഞാൻ പറയണ ഇപ്പൊ ഫ്രീ പറഞ്ഞ ക്യാമറ ഇതോ 500 രൂപ അല്ല, 3200 രൂപയുടെ ക്യാമറ എന്നാ ഫ്രീ ആയിട്ട് തരണത്.
ഓക്കെ ഓക്കെ, ഏകദേശം 3200 രൂപയുടെ HD quality ഉള്ള ക്യാമറ ആണ് കേട്ടോ.
AHD camera
HD ക്യാമറയാണ് അവർ തരുന്നത്. നൈറ്റ് വിഷൻ ഉള്ള ക്യാമറയാണ്. നോർമൽ ആയിട്ടുള്ള 500 രൂപ അല്ലെങ്കിൽ 600 രൂപയുടെ ഒന്നും ലോക്കൽ ക്യാമറയല്ല. നൈറ്റ് വിഷൻ ഉള്ള കിഡിലൻ ക്യാമറ തന്നെയാണ് ഇവർ ഫ്രീ ആയിട്ട് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് കൊടുക്കുന്നത് കേട്ടോ.
പോകണം
അപ്പൊ അതിൽ ടെൻഷൻ വേണ്ട. അപ്പൊ ഇത് ആംബിയൻസ് ആണല്ലേ? NFSന്റെ തന്നെ ആംബിയൻ ലൈറ്റ്.
ആംബിയൻസ് ലൈറ്റ് പറഞ്ഞ മോഡൽ തന്നെ.
ആ ഹാ ഹാ ആ
അതിൽ തന്നെ ഇന്നൊന്ന് പറഞ്ഞുതരാം. ഇതും പറയുന്നത് CCTV Android.
ഓ
ഇപ്പൊ നിറയെ പേർ ചോദിക്കുന്നത് CCTV.
ആ
CCTV പറയുന്നത് നമ്മ മൊബൈലിൽ പാരാക്കുന്നത് സിം ഇടുന്ന ടൈപ്പ് മൊബൈലിൽ തന്നെ പാരാക്കിയാ നമ്മ വണ്ടി വേറെ ആരോ എടുത്തിട്ട് പോയാൽ നമ്മ വീട്ടിൽ തന്നെ ഈ ലൈവ് വീഡിയോ കാണാം.
ഓ, അങ്ങനെ ഉണ്ടല്ലേ? അങ്ങനത്തെ ഫെസിലിറ്റി ഉണ്ട്.
GPS type പറഞ്ഞാൽ വീഡിയോ കാണാൻ പറ്റും.
ഓക്കെ, ആ
നിങ്ങളിപ്പോൾ മൊബൈൽ പാരാക്കിയിട്ടുണ്ട്, ഇപ്പോൾ വേറെ ആരോ വണ്ടി എടുത്തിട്ട് പോകണമെങ്കിൽ പറഞ്ഞാൽ നമ്മ തന്നെ വീഡിയോ ലൈവ് കാണാം, മൊബൈൽ ലൈവ് കാണാം.
ഓക്കെ ഓക്കെ, അത് ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ട ഒരു ടെക്നോളജി അത്.
ആ ഫ്രണ്ട് ബാക്ക് ഇന്റീരിയർ റെക്കോർഡിംഗ് അടക്കം വരും.
Okay, very good very good. അപ്പോൾ ആ ഓക്കെ,
അപ്പുറം ഇന്നൊരു സീരീസ് ഉണ്ട്, ജെട്ട സീരീസ്. ഇതെല്ലാം സം ഓഫർ. ഇപ്പൊ ഈ ആൻഡ്രോയിഡ് എടുക്കണമെങ്കിൽ പറഞ്ഞാൽ ജെട്ടോ സീരീസും പറഞ്ഞു വരും. ഇതിന്റെ വില നിങ്ങൾ കണ്ടോ, 33,600 രൂപ.
33,600 34,000 രൂപ വരും. ആ ആ
ഇപ്പൊ നമ്മ ഈ സാധനം കൊടുക്കുന്നത് 23,000 രൂപയ്ക്ക്.
ഓക്കെ,
അതുപോക ഇതിൽ പെരിയ ഓഫർ എന്തെങ്കിലും പറഞ്ഞാൽ front and back AI camera.
ആ ഹാ Okay, ആ
ആ ക്യാമറ നിങ്ങൾ സെപ്പറേറ്റ് എടുത്താൽ 7,000 രൂപ.
7,000 രൂപ വരും, ഫ്രീ കൊടുക്കുന്നുണ്ട്.
ആ ക്യാമറ നമ്മൾ ഫ്രീ കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു സെറ്റിന്റെ കൂടെ ഈ കാണുന്ന ബോക്സിലുള്ള കംപ്ലീറ്റ് ഐറ്റംസും നമുക്ക് ലഭിക്കും അല്ലേ?
ആ ഇപ്പൊ നമ്മൾ ഇതിൽ മെൻഷൻ ആക്കിയിട്ടുണ്ടല്ലേ, ഈ 7,000 രൂപയുടെ ക്യാമറ ഫ്രീ.
ആ
അതിനെ കൂടെ തന്നെ 22,000 രൂപ വരും.
അതുകൂടാതെ
ഇത് നിങ്ങൾ സെപ്പറേറ്റ് മേടിച്ചാ.
ഓക്കെ,
ഇപ്പൊ ഇതിനെ കൂടെ തന്നെ ലിമിറ്റഡ് ഓഫറാ ഈ സാധനം.
ആ
നിങ്ങൾ ഏത് വേണോ രണ്ട് കാമ്പോയിൽ ഏത് വേണമെങ്കിലും എടുക്കാം.
ഓക്കെ, hydraulic ജാക്കി.
ഇതിൽ വന്ന് hydraulic jack remote control use ആക്കുന്നത്, റിമോട്ട് തന്നെ യൂസ് ആക്കുക.
ഓക്കെ,
അതിന്റെ അളായി വീൽസ് നമ്മൾ പറഞ്ഞ നെറ്റ്, അതിന്റെ ടൂള് എല്ലാം അവിടെ തന്നെ ഉണ്ടാവും.
ആ
ഇല്ല ഈ കിട്ട് വേണം പറഞ്ഞാൽ ഈ കിട്ട് എടുക്കുക, ഇല്ലെങ്കിലും പറഞ്ഞാൽ ഈ കിട്ട്.
ഓക്കെ, ആ
ഇത് നമ്മ വാക്വം ക്ലീനർ ഉണ്ടല്ലേ, interior vacuum cleaner, local vacuum cleaner പക്ക ക്വാളിറ്റി ഉള്ള വാക്വം ക്ലീനർ.
ഇന്റീരിയർ വാക്യൂം ക്ലീനർ അല്ലേ? ആ local അല്ല, local അല്ല കേട്ടോ. അതെടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, നല്ല വെയിറ്റ് ഉള്ള ഐറ്റം.
നിങ്ങൾ സാധനം കണ്ടാലേ മതി എത്ര ഡിഫറൻസ് ഉണ്ടാവും. അതിന്റെ മോട്ടറിന്റെ വെയിറ്റ് എല്ലാം സെറ്റാക്കി വെച്ചാൽ അത് അത്ര ക്വാളിറ്റി ഉണ്ടാവും.
യെസ് യെസ്,
അതുപോലത്തെ വാക്വം ക്ലീനറും അതിനെ കൂടെ തന്നെ വണ്ടി വാഷ് ആക്കണല്ലേ, പ്രഷർ വാഷറും പാടെ തന്നെ ഇതിൽ തന്നെ ഉണ്ടാവും
ആ പ്രഷർ വാഷർ. ഓക്കെ, അതൊരു കിഡിലൻ ഡീലാണ്.
കിട്ട്. അപ്പൊ ഇതിൽ ഇന്നോന്നെന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ ലോങ് ഡ്രൈവ് ചെയ്യുമ്പോ വാട്ടർ കിട്ടുന്നില്ലെങ്കിൽ പറഞ്ഞാൽ വാട്ടർ ചെയ്യുമ്പോ വാട്ടറിന് കൂടത്തെ വാട്ടർ ടാഗ്, അതിന്റെ മൊത്തം kit, full kit.
ആ ആ ഓക്കെ, വാട്ടർ ബാഗ് അല്ലേ? Okay, very good, full kit അവൈലബിളാ.
ഇത് വേണം പറഞ്ഞാൽ ഇതെടുക്കാം, ഇത് വേണം പറഞ്ഞാൽ ഇതെടുക്കാം.
ഓക്കെ, അതായത് നമ്മൾ ഈ സെറ്റ് വാങ്ങുമ്പോൾ ആ ജെറ്റോ സീരീസിന്റെ സ്പെഷ്യാലിറ്റി ഉണ്ട്.
ഈ സാധനത്തിന് ജെറ്റോ സീരീസിന്റെ എടുക്കാൻ പോകും
അതായത് ഒന്ന് നിങ്ങൾക്ക് ഇത് കൂടെ ഏകദേശം ഒരു 7,000 റുപ്പീസ് വില വരുന്ന camera, AI camera free.
camera free.
അതോടൊപ്പം ഈ കാണുന്ന ബോക്സിൽ ഏതെങ്കിലും ഒരു ബോക്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് രണ്ടും ഏകദേശം ഈ ഒരു ഒറ്റ ബോക്സിന്റെ വില തന്നെ ഏകദേശം 20,000 റുപ്പീസ് അടുത്ത് ഓൺലൈനിൽ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. നോക്കിയാൽ 20,000 റുപ്പീസ് വെർത്തുള്ള സാധനം. ഹൈഡ്രോളിക് ഇലക്ട്രോണിക് ജാക്കിയുടെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇത് നിങ്ങൾക്ക് വണ്ടിയൊക്കെ പഞ്ചറാവുന്ന സമയത്ത് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാ, അതായത് ഫാമിലിയൊക്കെ ആയിട്ട് പോകുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങളുടെ വൈഫോ കുട്ടികളോ മാത്രമായിരിക്കും കൂടെ ഉണ്ടാവുന്നത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലാണെങ്കിൽ ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് ഇതിന് റിമോട്ട് ഉണ്ടല്ലേ? റിമോട്ട് എവിടെ ബ്രോ?
ദാ ഇതിലെ തന്നെ റിമോട്ട് ഉണ്ട്.
അതിലുണ്ടല്ലേ? ആ റിമോട്ട് വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി, കാർ ഓട്ടോമാറ്റിക്കായിട്ട് ഈസി ആയിട്ട് ടയറൊക്കെ ചേഞ്ച് ചെയ്യാം. ടയർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി നട്ടും ബോൾട്ടും ഒക്കെ അഴിക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേ അതിന് ഇലക്ട്രോണിക് ആയിട്ടുള്ള ഗണ്ണ്, അതിന്റെ സെറ്റ്, ഫുൾ സ്ക്രൂ സെറ്റ് കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ.
അതിന്റെ കിറ്റ്
അപ്പൊ ഇതൊരു അടിപൊളി സൂപ്പർ കോംബോ ഡീലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നെക്സ്റ്റ് ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ കോംബോ ഓഫേഴ്സ് ആണ് എത്തിക്കാൻ പോകുന്നത്. അതായത് ഒരു കാറിന് വേണ്ട കംപ്ലീറ്റ് ആയിട്ടുള്ള സിസ്റ്റം. അതിൽ സ്പീക്കേഴ്സ് ഉണ്ടാവും, സബ് ഉണ്ടാവും, ചിലപ്പോൾ ആമ്പ് ഉണ്ടാവും, ആൻഡ്രോയിഡ് ഉണ്ടാവും, ഡയമണ്ട് കട്ട് സെറ്റ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മൂന്നോ നാലോ കോംബോസ് എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഏത് കോംബോയാണ് എത്തിക്കാൻ പോകുന്നത്?
നമുക്ക് തുടക്കം പറഞ്ഞത് ഈ കോമ്പോസ് ആൻഡ്രോയിഡ് ഓട്ടോ ബുള്ളിയും പറയുന്ന ആൻഡ്രോയിഡ് 4 GB റാമും 64 സ്റ്റോറേജ് ഉള്ള ആൻഡ്രോയിഡും ഒരു HD camera, 4 door speakers സോണിന്റെ 4 ഡോറിനും പാടെ 5200 രൂപയ്ക്ക് കൊടുക്കാം.
ആ വെറും 5200 രൂപയ്ക്ക് അല്ലേ?
നമ്മ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർക്ക് കൊടുക്കാൻ വേണ്ടി ഓഫർ 5200 രൂപ.
ആ ഓക്കെ, നല്ല സൂപ്പർ ഓഫറാണ്. വെറും 5200 രൂപയ്ക്ക്. അതും സോണിയുടെ സ്പീക്കർ സിസ്റ്റമാണ്. 4 സ്പീക്കേഴ്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത് കേട്ടോ. നല്ല സൂപ്പർ ഓഫറാണ്.
അതിനൊക്കെ എടുത്ത് അതിനെ വിட இன்னொரு ഓഫേഴ്സ് പൈനിയറിന്റെ.
ആ ഓ, പയനിയർ.
പൈനിയറിന് 4 ഡോർ സ്പീക്കർ, ബമ്പീട്ടും പറയുന്ന ആൻഡ്രോയിഡ്, 4 GB റാമും 64 സ്റ്റോറേജ് ഉള്ള ആൻഡ്രോയിഡ്, ഒരു HD camera 6000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ, ആ 6000 രൂപയ്ക്കാ?
6000 രൂപയ്ക്ക് കൊടുക്കാം.
എൻ്റെ ദൈവം, ഇതൊന്നും വിശ്വസിക്കാനാവാത്തൊരു ഓഫർ കേട്ടോ. വെറും 6000 രൂപയ്ക്ക് സ്പീക്കേഴ്സ്. ഇത് എത്ര സ്പീക്കേഴ്സ് ആണ്? 4 ഡോറിലും 4 door speaker, Android set.
4 Door speakers,
എത്ര ഇഞ്ചാണ്?
9 ഇഞ്ചിന്റെ.
9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സെറ്റും അതുപോലെ തന്നെ റെയർ ക്യാമറയും വെറും 6000 രൂപയ്ക്ക്. ഇത്രയും ഒരു കോംബോ ഒന്നും നമ്മുടെ കേരളത്തിൽ ഒരു കടയിലും ലഭിക്കില്ല. നിങ്ങൾ നേരെ കാർ ഓടിച്ച് ഇങ്ങോട്ട് പോകുന്നു. ഇനിയിപ്പോ വരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. കേരളത്തിൽ എവിടേക്കും ഇവര് എന്താ പറയുക ഡെലിവറി അവൈലബിൾ ആണ്.
ഇപ്പൊ നമ്മ 5200 രൂപ കണ്ടു, 6000 രൂപ കണ്ടു.
കണ്ടു. ആ
അപ്പൊ സ്പെഷ്യൽ ഓഫർ എന്തെങ്കിലും പറഞ്ഞാൽ 9500 രൂപയ്ക്ക് 4 JBLന്റെ സ്പീക്കർ, 4 ഡോറിന്റെ JBLന്റെ സ്പീക്കർ.
ഓ, 4 JBL speaker. Okay,
1 പ്ലസിന്റെ പറഞ്ഞില്ലേ, 6 GB റാമും 128 storage, 6 GB റാമും 128 storage, QLED 6+128 Android.
9 inch QLED. ആ hyper fast HD camera.
ഇതിന് AHD camera, ഏറ്റവും ടോപ്പ് AHD camera പാടെ 9500 രൂപ കൊടുക്കാം.
ഒയ്യോ, ഏറ്റവും ടോപ്പ് സിസ്റ്റം 9500 രൂപ. നമുക്ക് വേറെ എവിടെ നിന്നും, എനിക്കൊന്ന് ഇന്ത്യയിൽ വേറെ എവിടെ നിന്നും നിങ്ങൾക്ക് ഇത്രയും നല്ല ഓഫറിൽ വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല. HD rear camera with night vision. അതോടൊപ്പം നോക്കിയ 6 + 112 GB 128 അല്ലേ?
ആ 6+128.
ഓക്കെ, 6 + 128, 9 ഇഞ്ച് QLED സ്ക്രീനാണ് നമുക്ക് വരുന്നത്. അതിൻ്റെ ഒപ്പം JBLന്റെ നല്ല കിടുക്കാച്ചി 4 സ്പീക്കേഴ്സും. അതിന് 9500, 9500 റുപ്പീസ് മാത്രം കേട്ടോ. ഈ ഒരു ഇത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എക്സ്ക്ലൂസീവ് ആയിട്ട് കൊടുക്കുന്ന ഒരു ഓഫറാണ്. നിങ്ങളിത് ദയവ് ചെയ്ത് മിസ് ചെയ്യരുത്. നിങ്ങൾ വാങ്ങിക്കുന്നില്ലെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ആവശ്യമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ മൂന്നും നമുക്ക് കോംബോ ഓഫേഴ്സിലിരിക്കുന്ന സെറ്റുകളാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. ഇവിടെ വരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവർ അങ്ങോട്ടേക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് അയച്ചു തരും.
അപ്പൊ അതിനൊക്കെ പറഞ്ഞാൽ ഇന്നൊരു ഓഫറും പറഞ്ഞാൽ നമ്മ ഡയമണ്ടിന്റെ, ഇപ്പൊ ഡയമണ്ടിന്റെ സെയിം സാധനം 7500 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാം.
ഡയമണ്ട് ആണെങ്കിൽ 7500 രൂപ അല്ലേ?
ഈ കാമ്പോ എടുക്കണമെങ്കിൽ പറഞ്ഞാൽ ഡയമണ്ടിന്റെ 7500 രൂപയ്ക്ക് നമ്മൾ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കാം.
ഓക്കെ, ഇതൊരു ബെസ്റ്റ് ഓഫർ ഡീലാണ്. അപ്പം നിങ്ങൾ പുതിയ കാറൊക്കെ വാങ്ങിക്കാനിരിക്കുന്ന ഒരാളാണെങ്കിൽ ദയവ് ചെയ്ത് മ്യൂസിക് സിസ്റ്റം കമ്പനിയിൽ നിന്ന് പിടിപ്പിക്കേണ്ട. അതിൽ നല്ല ഗെറ്റപ്പ് ആയിട്ടുള്ള കിഡിലൻ ഈ പറഞ്ഞ പോലെ സ്ക്രീനുള്ള സെറ്റുകൾ ഈ ഒരു വിലയാണ് ഇവർ കൊടുക്കുന്നത്. ഡയമണ്ടിന്റെ സെറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മോഡലാണ്. ഈ ബോട്ടം പോർഷനിൽ നമുക്ക് രണ്ട് ചെറിയ സ്വിച്ച് ഇന്റർഫേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിന്റെ ഒപ്പം ക്യാമറ വരുന്നുണ്ട്, പൈനിയറിന്റെ സ്പീക്കേഴ്സും വരുന്നുണ്ട്. അപ്പൊ ഇത്രയും വലിയൊരു ഓഫർ ഇനി കാർ ആക്സസറി മേഖലയിൽ ആരും തന്നെ കൊടുക്കാൻ പോകുന്നുമില്ല. ഇത്രയും നാളായിട്ട് കൊടുത്തിട്ടുമില്ല. ഇത് എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മുടെ ചാനലിലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട്സ്, അപ്പോൾ നെക്സ്റ്റ് ഇനി വിത്ത് Subwoofer, അതായത് സബ് ഊഫറോട് കൂടിയിട്ടുള്ള കോമ്പോസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ.
9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ്, ഒരു HD camera, 4 സോണിന്റെ ഡോർ സ്പീക്കർ, ഒരു Subwoofer 9,000 രൂപ കൊടുക്കാം.
ഓക്കെ, 9,000 രൂപ മാത്രം.
8 ഇഞ്ചിന്റെ Subwoofer ആമ്പടക്കം വരുന്നത്.
വിശ്വസിക്കാനാവാത്ത സംഭവമാണ്. വിത്ത് ആംപ്ലിഫയറോട് കൂടിയിട്ടുള്ള 8 ഇഞ്ചിന്റെ Subwoofer, അതായത് ഇടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചങ്ക് ഇടിക്കണ പോലത്തെ ഒച്ചയുള്ള Subwoofer ആയിരിക്കും. അതിന് എക്സ്ട്രാ ആംപ്ലിഫയർ കേട്ടണ്ട, ഇൻക്ലൂഡിങ് ആംപ്ലിഫയർ ആണ് അതിൽ വരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് സോണിയുടെ സ്പീക്കർ സിസ്റ്റം വരുന്നുണ്ട്, 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് വരുന്നുണ്ട്, റെയർ ക്യാമറ വരുന്നുണ്ട്. 9,000 രൂപ മാത്രമാണ് നമുക്ക് വരുന്നത് കേട്ടോ. അതേ Subwoofer നമ്മുടെ നാട്ടിൽ ചെന്ന് വാങ്ങിക്കുമ്പോൾ തന്നെ ഒരു Subwoofer സ്റ്റാർട്ട് എനിക്ക് തോന്നുന്നു 6,000 7,000 റുപ്പീസിലായിരുന്നു ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ കാറിൽ വാങ്ങിച്ചു വെച്ചോട്ടോ ഇതേപോലത്തെ സിസ്റ്റം. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൻഡ്രോയിഡ് ഈ ഒരു സെറ്റ് തന്നെ നമ്മുടെ നാട്ടിൽ വാങ്ങിക്കുമ്പോൾ ഒരു 10,000 രൂപയ്ക്ക് മേലെ എങ്ങനെ വന്നാലും വില വരും കേട്ടോ.
നെക്സ്റ്റ് കാമ്പോ പറയുന്നത് 6 GB RAM, 128 storage, 128 storage system, camera HD camera, 4 JBLന്റെ സ്പീക്കർ, 8 ഇഞ്ചിന്റെ Subwoofer 12,000 രൂപയ്ക്ക് കൊടുക്കുക.
6 GB RAM, high speed set. ആ അമ്പോ ആ ആ Subwoofer എത്രയാണ്? 12,000 രൂപ മാത്രം കേട്ടോ. അതും നല്ല തീപാറുന്ന ഓഫറാന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇതേ സിസ്റ്റം തന്നെ ഈ ഒരു സ്പീക്കറിൽ മാത്രമാണ് വ്യത്യാസം പറയുന്നത്. JBL സ്പീക്കറാണ് നമുക്ക് വരുന്നത്. അപ്പൊ എത്രയും വേഗം നമ്മൾ ഈ ഓഫേഴ്സ് എല്ലാം നിങ്ങൾ അവൈൽ ചെയ്യാൻ നോക്കുക. ഇതെല്ലാം ലിമിറ്റഡ് ടൈം ഓഫേഴ്സ് ആണ്.
ഇല്ല, ഇത് മാത്രം ഇപ്പൊ ഈ കാമ്പോ കാണിക്കുന്നത് നമുക്ക് വീഡിയോ കണ്ട് 1 ഇയറിന് 2 ഇയേഴ്സിന് കണ്ട് വന്നാലും ഈ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമറിന് മാത്രം അപ്പൊ വന്നാലും ഈ പ്രൈസിന് കൊടുക്കാം.
ഓക്കെ, അതായത് ഈ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമേഴ്സിന് നിങ്ങൾ എപ്പോൾ വന്നാലും അവർ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് സെറ്റ് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഞാൻ വിചാരിച്ച് ലിമിറ്റഡ് ടൈം ആണെന്ന്.
ഈ സാധനം ഈ കാമ്പോണ് മാത്രം എന്തെങ്കിലും പറഞ്ഞാൽ ഈ വീഡിയോ കണ്ട് വരണം പറഞ്ഞാൽ മതി, ആ കാമ്പോ കൊടുക്കാം.
ഓ അതെ അതെ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുക, ഈ ഒരു കോംബോ ഓഫർ നിങ്ങൾ അവൈൽ ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പൊ നെക്സ്റ്റ് ഇനി ബ്രാൻഡഡ് സെറ്റുകളുടെ കോംബോ ഓഫേഴ്സ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നത് കേട്ടോ. ബ്രാൻഡഡിലും കോംബോസ് ഇവിടെ SS available ആണ്.
ബ്രാൻഡഡും പറഞ്ഞ ഏറ്റവും ബെസ്റ്റ് ബ്രാൻഡ് നീഡ് ഫോർ സ്പീഡിൽ പറയുന്ന ഇത് ഹെഡ്ലൈറ്റിന്റെ ബൾബ് 260 വാട്ട്സിന്റെ ബൾബ്. ഇതിന്റെ വില മാത്രമേ 7200 രൂപ വരും. 360 ക്യാമറ 13,500 രൂപയുടെ 360 ക്യാമറ.
ഓ, അതുപോലെ NFSന്റെ സ്പീക്കേഴ്സ്.
NFSന്റെ സ്പീക്കേഴ്സും പറഞ്ഞാൽ 6000 രൂപയുടെ NFSന്റെ സ്പീക്കർ, 6000 ഉള്ള സ്പീക്കേഴ്സ്, 12 GB റാമിൽ പറഞ്ഞ ആൻഡ്രോയിഡ് 72,000 രൂപയുടെ സാധനം.
ഓക്കെ, 6,000 റുപ്പീസ് സ്പീക്കർ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ,
നിങ്ങൾ ഇതെല്ലാം പാടെ കൂട്ടിയിട്ട് നമ്മ ബെസ്റ്റ് ഓഫർ 46,000 രൂപ.
ഓ 46,000 രൂപ മാത്രമാണ് ബ്രാൻഡഡ് ആയിട്ടുള്ള ഇത്രയും കോമ്പോസിന് നമുക്ക് വരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ബ്രാൻഡഡ് പോകുമ്പോൾ തന്നെ ഒരു സെറ്റിന് തന്നെ ഒരു 80,000 രൂപ അടുത്ത് വില വരും. നമ്മൾ അത്രയും മുടക്കിയാലാണ് ആ ഒരു ക്വാളിറ്റി നമുക്ക് ലഭിക്കത്തുള്ളൂ. പക്ഷേ ഇത് NFSന്റെ ഇത്രയും ഓഫേഴ്സ് നമ്മുടെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുവാണ്. NFSന്റെ സെറ്റ് ടോപ്പ് നോച്ച് ക്വാളിറ്റി സെറ്റാണ്. നേരത്തെ നമ്മൾ വീഡിയോന്റെ ആദ്യം കണ്ട പോലെയുള്ള ആ എക്സ്റ്റൻഡ് ലെങ്തിലുള്ള ഡുവൽ സ്ക്രീൻ സെറ്റിന്റെ അതേ ബ്രാൻഡിൽ വരുന്ന ഒരു മോഡലാണ് നമുക്ക് പറയാൻ സാധിക്കും അല്ലേടാ?
അതന്നെ അതിൽ തന്നെ അൾട്രാ സീരീസും പറയുന്ന സാധനം അതിൽ OLED വരും.
ആ
ഈ സ്റ്റീഡിയോത്തിന്റെ വില മാത്രം 72,000 രൂപ.
ആ
ക്യാമറ ഇത് വന്ന് ഈ സാധനം എടുക്കുമ്പോൾ 360 ക്യാമറ, നമ്മൾ ലോക്കൽ ക്യാമറ അല്ല, 360 ക്യാമറ, വണ്ടി ചുത്തി ക്യാമറ
360 ക്യാമറ. അതെ അതെ, കാറ് ചുറ്റും നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീൻ ഇങ്ങനെ തിരിച്ച് നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ.
കാണാൻ പറ്റുന്ന ക്യാമറ.
ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര ഈസി ആയിരിക്കും. ലെഫ്റ്റിലും റൈറ്റിലും ബാക്കിലും ബ്ലൈൻഡ് സ്പോട്ടിലൊക്കെ ഏതെങ്കിലും സ്കൂട്ടറോ വണ്ടിയോ കാൽനട യാത്രക്കാരനോ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത് ആ ഒരു ക്യാമറ ഈഗിൾ I വ്യൂവിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. കിഡിലൻ ഐറ്റം, കിടുക്കാച്ചി ഐറ്റം. ഈ വിലയിൽ കേരളത്തിൽ വേറെ എവിടെയും ലഭിക്കില്ല. താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്തോ.
എന്തെങ്കിലും പറഞ്ഞാൽ ഇതിൽ ഇന്നൊന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ വണ്ടിയിൽ പറഞ്ഞ ഹെഡ്ലൈറ്റ് ബൾബല്ല 55 വാട്ട്സിൽ തന്നെ വരും.
ആ
നമ്മ വീഡിയോ കണ്ട് പറഞ്ഞ കസ്റ്റമർക്ക് കാരണം തന്നെ ഈ ഓഫർ ആക്കിയത് മെയിൻ ബൾബും പാടാ 260 വാട്സിന്റെ ബൾബ് കൊടുക്കാം.
ഓ, 260 വാട്ട്സ് അല്ലേ? അതായത് ഇങ്ങനെ രാത്രി കിട്ടാൻ വെട്ടം വേറെ ലെവലായിരിക്കും, പട്ടാ പകല് പോലെ ആക്കി കളയും അല്ലേ?
വെട്ട നല്ല കിട്ടണം. ആ എന്ത്
കൂൾ ടോണാണ് കേട്ടോ. അപ്പൊ വേറെ ലെവലായിരിക്കും. ആ പച്ചപ്പാതിരാത്രിയും നട്ടുച്ച പോലെ ആക്കുന്ന നല്ല കിടുക്കാച്ചി ബൾബാണിത് കേട്ടോ. അപ്പൊ ഇതും ഈ ഒരു കോംബോയിൽ ഭാഗമായിട്ട് വരുന്നതാണ്. ഈ കാണുന്നതൊക്കെ ഇത്രയും ബ്രാൻഡിലുള്ള ആൻഡ്രോയിഡ് സിസ്റ്റംസും നോർമൽ സ്റ്റീരിയോസും ഒക്കെ ഉണ്ട്. അപ്പൊ കോംബോ ഓഫേഴ്സ് ഒക്കെ മാത്രമല്ല, നിങ്ങൾക്ക് ഇൻഡിവിജ്വലി സ്റ്റീരിയോസ് വാങ്ങാനും ഈ ഒരു കടയെ നിങ്ങൾക്ക് സമീപിക്കാം. പല ഇഞ്ചിലുള്ള പല ടൈപ്പ് കാർ സബ് ഊഫറുകളാണ് കേട്ടോ. ഇതെല്ലാം ഈ പറയുന്ന പോലെ ആംപ്ലിഫയർ ഇൻക്ലൂഡഡ് ആണ്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് സോളോ സോളോ ആയിട്ടാണെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഇത് റൂട്ട്സിന്റെ പോലെയുള്ള ഹോണാണ്. അതുപോലെ തന്നെ കാർ ഇന്റീരിയർ ക്ലീൻ ചെയ്യാനുള്ള ബ്രഷും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്റീരിയറിൽ വെക്കാനുള്ള ഗണപതി ഭഗവാന്റെ ആ ഒരു ഫോട്ടോ ഉൾപ്പെടെയുള്ള A to Z accessories, horns കാര്യങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്ത് തരും. ഈ ഇന്നോവ പോലെയുള്ള കാറിൽ വെക്കാനുള്ള ആ ഫ്രണ്ടിൽ വെക്കാനുള്ള ഇതിനെന്താ പറയുക, കൊടിയോ? കൊടി വെക്കാൻ കൊടി എന്നല്ല പറയുന്നത്, എനിക്കറിയില്ല കേട്ടോ ഇനി വേറെ വല്ല പേരുണ്ടോന്ന്.
ആ കൊട ഞാൻ പറഞ്ഞ ആ
അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് പല രീതിയിൽ സിംഹത്തിന്റെ ഒക്കെ കൊടിയൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ. USB chargers കാര്യങ്ങൾ, സ്പീക്കേഴ്സ്, ഇൻഡിവിജ്വലി
നമ്മ ആൻഡ്രോയിഡ് ഉണ്ട്, സ്പീക്കേഴ്സ് ആൻഡ്രോയിഡ് ഡെമോ സിസ്റ്റം ഇത്.
സ്പീക്കേഴ്സ് ആണ് അല്ലേ, ഡെമോ സിസ്റ്റംസ് ആണ്. ഇതെല്ലാം കാറ് ഡോറിന്റെ എന്താ blind spot mirrors, door scratch ആവാതിരിക്കാനുള്ള ബോഡികൾ, പിന്നെ പല ടൈപ്പ് കാറിന് എല്ലാത്തരം കാറിന് ഹെഡ് ലാമ്പുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഹെഡ് ലാമ്പ് ഒക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞിട്ട് കമ്പനി ചെല്ലുമ്പോൾ ചിലപ്പോൾ 6000 7000 രൂപയൊക്കെ വരും. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പകുതിയുടെ എനിക്കൊന്ന് പുതിയ കാറിനൊക്കെ 20,000 രൂപയൊക്കെ ഹെഡ് ലാമ്പിന് വില ഉണ്ടെന്നോ അല്ലേ?
ആ 15 തന്നെ. ഇപ്പൊ നിങ്ങൾ എവിടെ പോയാലും ബലേനോണ്ട് എടുക്കണമെങ്കിൽ പറഞ്ഞാൽ, പുതിയ ഹെഡ്ലൈറ്റിൽ എടുക്കണമെങ്കിൽ പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ്റെ എവിടെ പോയാലും 40,000 രൂപ 49,000 രൂപ ആ റേഞ്ച് വരും.
40,000 രൂപ ഉണ്ടോ അല്ലേ?
ഇവിടെ 15,000 രൂപയ്ക്ക് പാർ ഹെഡ്ലൈറ്റ് തന്നെ കിട്ടും.
ഓക്കെ, 15,000 രൂപയ്ക്ക് പെയർ ഹെഡ്ലൈറ്റ് അവൈലബിൾ ആണ്. നോക്കി HID projector വന്നിട്ടുള്ളതാണ്. ഇൻഡിക്കേറ്റർ എല്ലാം മറ്റുള്ള ബലേനോയുടെ ഹെഡ്ലൈറ്റ് ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു വില വിവരങ്ങൾ കേട്ടോ. അപ്പൊ ഈ കാണുന്ന കംപ്ലീറ്റും കാർ സീറ്റ് കവേഴ്സ് ആണ്. സീറ്റ് കവേഴ്സ് പല ടൈപ്പ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ ജസ്റ്റ് അതൊന്ന് നമുക്ക് ഓഡിയൻസിനെ കാണിച്ചു കൊടുത്താലോ?
ഓ സീറ്റ് കാണിച്ചു കൊടുക്കുക.
ആ
ഇപ്പോൾ സീറ്റ് കവറും പറയണത് ഇതാണ് മോഡൽസ്.
മോഡൽസ് ആണ് അല്ലേ? അതുപോലെ തന്നെ ഇത് പല മെറ്റീരിയൽസിന്റെ കാറ്റലോഗ് വെച്ചിട്ടുണ്ടോ. ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയൽസ് ചൂസ് ചെയ്തിട്ടാണെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുക്കും അല്ലേ?
ആ എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പം ഇത് എടുക്കണമെങ്കിൽ പറഞ്ഞാൽ റെഡിമെയ്ഡ് കവേഴ്സ് ഇപ്പോൾ സ്റ്റിച്ച് ആക്കിയാണ് വേണം പറഞ്ഞാൽ അതും അവൈലബിൾ ആണ്.
ആ ആ ഹാ ഹാ അതും അവൈലബിൾ. അതിന്റെ കാറ്റലോഗ് വെച്ചിട്ടുണ്ട്. കളറൊക്കെ നിങ്ങൾക്ക് കാറ്റലോഗ് ആൽബംസ് ചൂസ് ചെയ്യാം. റെഡിമെയ്ഡ് എങ്ങനെ സ്റ്റാർട്ടിങ്?
റെഡിമെയ്ഡിൽ ഇതുപോലത്തെ പറഞ്ഞത് തുടക്ക പറഞ്ഞ വില 1200 രൂപ.
വെറും 1200 രൂപ അല്ലേ
1200 രൂപയ്ക്ക് നമ്മ കസ്റ്റമർക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അപ്പൊ ഇത് ഇട്ട് കൊടുക്കുമോ നിങ്ങൾ?
ഇവിടെ ഫിറ്റാക്കാനേ അതിന് നമ്മൾ സ്റ്റുഡിയോന്ന് പറഞ്ഞ പോലെ തന്നെ ഫിറ്റിങ്ങിന് ആളുണ്ട്.
ആ ഓ, ചെറിയ ലേബർ.
ലാബർ ചെറിയ ലാബർ കൊടുത്താൽ മതി. നിങ്ങൾ എവിടെ പോയാലും 1000 രൂപ 1500 രൂപ കൊടുക്കണം. 500 രൂപ കൊടുത്താൽ മതി 5 സീറ്റർ വണ്ടിന്.
തീർച്ചയായിട്ടും എൻ്റെ കാറിന്റെ ഇവിടെ ആ 5 സീറ്ററിന് വെറും 500 രൂപ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഈ സാധനം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ വേറെ ലെവലാണ് കേട്ടോ. നല്ല സൂപ്പർ പക്ക ഫിനിഷുള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും നമ്മുടെ വണ്ടിക്ക്. നോർമൽ നമ്മൾ ഷോറൂമിൽ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ കേരളത്തിലുള്ള കടകളിലൊക്കെ പോയി നമ്മൾ വാങ്ങിക്കുവാണെങ്കിൽ ഇതിൻ്റെയൊക്കെ ഡബിളിൻ്റെ ത്രിബിൾ പ്രൈസ് നമ്മൾ കൊടുക്കേണ്ടി വരും.
നിങ്ങൾ പുറത്ത് എവിടെ പോയി, കേരള പുറത്ത് എവിടെ പോയാലും സ്റ്റാർട്ടിങ് പ്രൈസ് സീറ്റ് കവർ 4500 രൂപ പറയും റെഡിമെയ്ഡ് കവർ.
അതെ അതെ അതെ.
നമുക്ക് റെഡിമെയ്ഡ് കവർ നമ്മ ഹോൾസെയിൽ ചെയ്യുന്ന കാരണം 1200 രൂപയ്ക്ക് നമ്മൾ കൊടുക്കാം
ഓക്കെ, 1200 രൂപ മാത്രമാണ് നമുക്ക്.
Starting price. ഇപ്പോൾ വണ്ടീനനുസരിച്ച് ചെറിയ ചെറിയ ഡിഫറൻസ് വരും.
ഓക്കെ,
എന്തെങ്കിലും പറഞ്ഞാൽ ഇപ്പോൾ സ്വിഫ്റ്റ്, റിറ്റ്സ് അങ്ങനെ വണ്ടികളാണ് 1800 രൂപ.
ആ 1800 അല്ലേ? എനിക്ക് തോന്നുന്നു സൈസ് ഒരു ആ ഹാ ഹാ
1000 സീറ്റിന് സൈസിന് ഡിഫറൻസ് ഉണ്ട്. അത് കാരണം 1200 രൂപ മുതൽ 2000 രൂപ വരെ തന്നെ 5 സീറ്റ് എല്ലാ വണ്ടിക്കും seat cover available
okay, maximum കൂടി പോയി കഴിഞ്ഞാൽ 2000 രൂപയെ നമുക്ക് വരത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇപ്പൊ ക്രെറ്റ കൊണ്ടുവരികയൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 2000 ആ ഒരു റേഞ്ചിലൊക്കെ ആ നമുക്ക് വരത്തുള്ളൂ,
ആ റേഞ്ചിൽ. ഇപ്പോൾ എനിക്ക് ക്രിട്ട പറഞ്ഞ കസ്റ്റമർ എന്തെങ്കിലും പറഞ്ഞാൽ റെഡിമെയ്ഡ് ഇത് യൂസ് ആവില്ല.
യൂസ് ചെയ്യില്ല.
അപ്പോൾ അവർ സ്റ്റിച്ചാക്കി തന്നെ ചോദിക്കും.
അതെ അതെ, ചോദിക്കും.
ഇപ്പോൾ സ്റ്റിച്ചിങ് സീറ്റ് കവർ നിങ്ങൾ എവിടെ പോയാലും തുടക്കം പറഞ്ഞത് 8000, 8500 അങ്ങനെ. നമ്മ കസ്റ്റമർക്ക് നമ്മ കൊടുക്കുന്നത് 5500 രൂപയ്ക്ക് തുടക്കം.
പെർഫെക്റ്റ്ലി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സീറ്റ് വേറെ ലെവലായിരിക്കും.
സ്റ്റിച്ചിങ് ഫിറ്റിംഗ് അടക്കം. നിങ്ങൾ ഓൺലൈനിൽ നിന്ന് ഏത് മോഡൽ എടുത്ത് എനിക്ക് അയച്ചാലും ആ മോഡൽ തന്നെ ചെയ്ത് കൊടുക്കാം.
മെറ്റീരിയൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽ കളർ നോക്കി ചൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഈ വിലയിൽ 5200 രൂപയ്ക്ക് സ്റ്റിച്ച് ചെയ്ത കസ്റ്റമൈസ്ഡ് സീറ്റ് ഒരിക്കലും നിങ്ങൾക്ക് ലഭിക്കില്ല. എടാ, ഈ റെഡിമെയ്ഡിൽ നമുക്ക് ഈ ഒരു കളർ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഏതൊക്കെ കളേഴ്സ് ഉണ്ട്?
റെഡിമെയ്ഡ് കളേഴ്സിലും പറഞ്ഞാലും ഒരു 5 കളേഴ്സ് വരും.
Black with silver, black with red, അങ്ങനെ പല.
അങ്ങനെ പോലെ തന്നെ അതുപോലെ തന്നെ നിറയെ കളേഴ്സ് വരും.
ഓക്കെ, അതൊക്കെ നല്ല സൂപ്പർ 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 കളേഴ്സ് ആണ് കേട്ടോ.
നമ്മ എന്തെങ്കിലും പറഞ്ഞാൽ സീറ്റ് കവറും പറഞ്ഞാൽ കാണിക്കണമെങ്കിൽ പറഞ്ഞാൽ കാണിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ നിറയെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പോൾ സീറ്റ് കവേഴ്സ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1200 രൂപ മുതൽ നമുക്ക് ഈ ഒരു ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ്. ആവശ്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. കൊറിയർ സർവീസിലും ഉണ്ട്, നേരിട്ട് നിങ്ങൾക്ക് വണ്ടി കൊണ്ടുവരാം. ഫ്രണ്ട്സ്, അപ്പോൾ ഏതൊരു കാറിനും നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടും വേണ്ട ഒരു ഐറ്റമാണ് ഫോഗ് ലാമ്പുകൾ. നമ്മുടെ കേരളത്തിൽ ഇറങ്ങുന്ന പല കാറുകളിലും ബേസ് മോഡൽ അല്ലെങ്കിൽ ഈ LXI ആ ഒരു ടൈപ്പ് ഓഫ് മോഡൽസിന് അവർ ഫോഗ് ലാമ്പ് കൊടുക്കത്തില്ല. സാധാരണക്കാരായ ആളുകൾ അവർ എക്സ്ട്രാ കാശ് കൊടുത്താണ് പിടിപ്പിക്കാറ്. നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല വെറൈറ്റി ഫോഗ് ലാമ്പുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ വയനാട് പോലെയുള്ള ജില്ല അല്ലെങ്കിൽ ഇടുക്കി പോലെയുള്ള ജില്ല, എറണാകുളത്തിന്റെ പല മേഖല, കൊല്ലത്തിന്റെ മേഖലയൊക്കെ എപ്പോഴും ഫോഗ് മൂടാനുള്ള സാധ്യതയുണ്ട് കിഴക്കൻ മേഖല. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് ഒഴിച്ചുകൂടാനാവാത്തൊരു സംഭവമാണ്. അപ്പൊ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് മൂന്നാർ കാർ എടുത്ത് പോകുമ്പോഴേക്കും ഫോഗ് ലാമ്പ് ഇല്ലെങ്കിൽ പെട്ടുപോകും. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടുള്ള പല വെറൈറ്റി ഇന്ന് വിപണിയിലുള്ള എല്ലാ പുതിയ മോഡൽ ഫോഗ് ലാമ്പുകളും ഉണ്ട് കേട്ടോ. അപ്പൊ എങ്ങനെയാണ്?
ഇപ്പോൾ ഫോഗ് ലാമ്പും പറയുന്നത് 500 രൂപയ്ക്ക് കൊടുക്കാം.
500 രൂപ അല്ലേ?
ആഞ്ചൽ ഫോഗ് ലാമ്പും പറയും. സാധാ ഫോഗാ ഇത് പറഞ്ഞത്.
ആ ഹാ ഹാ, നോർമൽ ഐറ്റം ആണ്, പക്ഷേ ഏഞ്ചലാണ് വരുന്നത്.
തുടക്കം പറഞ്ഞത് 500 രൂപ നോർമൽ ഫോഗ് ലാമ്പ്.
ഇത് റിങ് കത്തും, അതുപോലെ അകത്ത് ഫോഗും ഉണ്ട്. 500 രൂപയാണ്. ഇവിടെ കൊണ്ടുവന്ന ഫിറ്റ് ചെയ്ത് തരും, വേണമെങ്കിൽ കൊറിയറിലും അയച്ചു തരും.
അപ്പോൾ അതുപോലെ തന്നെ ഇത് വരും.
ആ,
അതിനൂടെ കുറച്ച് പെർഫോമൻസ് കൂടുതൽ 1300 രൂപ.
ഇതെനിക്ക് തോന്നുന്നു താറിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് അല്ലേ?
നിറയെ കണ്ടിട്ടുണ്ടാവും. ഇത് വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഇൻഡിക്കേറ്റർ, പാർക്കിങ്ങും ഫോഗും പാടെ പറഞ്ഞ സാധനം
ആ ഒരു ആ ഓ മൂന്ന് ഫങ്ഷൻസ് ഒരുമിച്ച് വരുന്ന ഐറ്റമാണ്. ഇതിന് എത്രയാണ്?
1300 രൂപ.
1300 രൂപയാണ് വരുന്നത്. ഇൻഡിക്കേറ്റർ, ഫോഗ്, പാർക്കിംഗ് മൂന്ന് ഐറ്റം കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യാനായിരിക്കും ഞാൻ സജസ്റ്റ് ചെയ്യുന്ന കാര്യം. അത്രയും അഡ്വാൻസ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് അല്ലേടാ?
അപ്പോൾ എനിക്ക് ഇതെല്ലാം വേണ്ട, എല്ലാം വെട്ടം തന്നെ വേണം പറഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന സാധനം തന്നെ ഇതുപോലത്തെ fog lamp, projector fog lamp.
ആ, ഭയങ്കര വെട്ടം വേണം. ആ, Projector fog lamps അല്ലേ?
ഇപ്പൊ ഇതെല്ലാം എടുക്കണമെങ്കിൽ പറഞ്ഞാൽ പാര 5000 രൂപ.
പെയറിന് 5000 രൂപ.
നിങ്ങളിപ്പോൾ എവിടെ പോയി പുറത്ത് മേടിച്ചാലും ഈ സാധനം 8500 രൂപ. ഹൈ ബീം ഇതൊന്ന് വൈറ്റ്, യെല്ലോ, വാം 3 കളർ വരും.
ആ ഹാ ഹാ, ചൂസ് ചെയ്ത് നമുക്ക് സ്വിച്ച് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ കൊടുക്കുന്ന ടൈപ്പ്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഐറ്റം കാണുന്നത്. ആ ശരിയാണ് കേട്ടോ. യെല്ലോ
ഇതിൽ തന്നെ ഓപ്പൺ ആക്കിയ സാധനം കാണിച്ചു തരാം.
3000 കെൽവിനിൽ യെല്ലോ, 4800-ൽ ഒരു എന്താ പറയുക ഒരു വാമ്, 6000 കെൽവിൻ വൈറ്റും ആണ് നമുക്ക് വരുന്നത്. അത്യാവശ്യം റോഡിന്റെ ചെറിയ തൊട്ടടുത്തുള്ള ചെറിയ ഗട്ടറുകളെല്ലാം ക്ലീൻ ആൻഡ് ക്ലിയർ ക്രിസ്റ്റൽ ആയിട്ട് കാണാം. അത് തന്നെയാണ് ഒരു ഫോഗ് ലാമ്പിന്റെ ധർമ്മം കേട്ടോ.
ഇപ്പൊ ഇതെടുക്കണമെങ്കിൽ പറഞ്ഞാൽ 6000 രൂപയ്ക്ക് നമ്മൾ വീഡിയോ കസ്റ്റമറിന് കൊടുക്കാം.
അമ്പോ,
ഇത് നമ്മ പാര ഇത് 7500 രൂപ നമ്മളിവിടെ റെഗുലർ ആയിട്ട് കൊടുക്കുന്നത്.
ഡുവൽ പെയർ 6000 രൂപ
നമ്മ വീഡിയോ കണ്ടു പറഞ്ഞ കസ്റ്റമർക്ക് 6000 രൂപയ്ക്ക് കൊടുക്കാം.
ഓഫറുണ്ട്. ഓക്കെ, വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് 6000 രൂപയാണ്. ഇവിടെ 7500 രൂപയിൽ 1500 രൂപ നിങ്ങൾക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് ഡിസ്കൗണ്ട് കിട്ടും കേട്ടോ. വീഡിയോയുടെ സ്ക്രീൻഷോട്ട് ഒന്ന് കാണിച്ചാൽ മാത്രം മതി.
ഇതിലെന്തെങ്കിലും പറഞ്ഞാൽ വൈറ്റ്, യെല്ലോ, വാം മൂന്ന് കളർ വരും.
ആ, 3 കളേഴ്സ് ഉണ്ട്.
അതിൽ തന്നെ high beam low beam use ആക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒരു ഓൾട്ടർനേറ്റീവ് ഹെഡ് ലാമ്പ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യും അല്ലേ?
ആ ഹൈ ബീമും ലോ ബീമും യൂസ് ആക്കാൻ പറ്റും.
ഓക്കെ, ആ ഇതാണ്.
അതിനെ വിട അഡ്വാൻസ്ഡ് ലെൻസ് പറഞ്ഞ ടൈപ്പ്.
ആ
ഇത് നിങ്ങൾ എവിടെ പോയാലും 12,000 രൂപയ്ക്ക് താഴത്ത് മേടിക്കാൻ പറ്റില്ല. നമ്മ വീഡിയോ കണ്ട് കസ്റ്റമർക്ക് 7500 രൂപയ്ക്ക് കൊടുക്കാം.
7500, 7500 രൂപയ്ക്ക് നല്ല അടിപൊളി ഐറ്റമാണ്. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മുടെ നാട്ടിലിറങ്ങുന്ന പല കാറുകൾക്കും ഉണ്ടല്ലോ ഹെഡ് ലാമ്പുകൾക്ക് വെളിച്ചമില്ല. നമ്മൾ എത്ര ഹൈ ബീം ഇട്ടാലും ലോ ബീം ഇട്ടാലും ഈ കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ റോഡുകൾ കാണാൻ പറ്റില്ല. അപ്പൊ ഇതുപോലെയുള്ള ഐറ്റം നമുക്ക് അത്യാവശ്യമാണ്.
ഇത് എൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, എൻ്റെ മൊബൈലിൽ നിന്ന് ഈ വീഡിയോ വെച്ചിട്ടുണ്ട്.
ഓ അടിപൊളി. ആ ഹാ ഹാ അയച്ചാൽ ഞാനിപ്പോ ഇതിൽ പാരലായിട്ട് ഞാൻ പ്ലേ ചെയ്യാം കേട്ടോ.
ഞാൻ വീഡിയോ നിങ്ങൾ പ്ലാനാക്കി കൊടുത്തോ. ഈ സാധനത്തിന്റെ വീഡിയോ എന്ന ബ്രൈറ്റ്നെസ് ഉണ്ട് കസ്റ്റമർ നോക്കട്ടെ, നോക്കിയിട്ട് എടുക്കാം.
ഓ ഇത് രണ്ട് ഒരു ഡുവൽ ആയിട്ടുള്ള ലെൻസ് വരുന്നുണ്ട്, ട്രിപ്പിൾ ആയിട്ട് ഇവിടെ വേറൊരു ലെൻസ് വരുന്നുണ്ട്. അപ്പോൾ ഒരു ട്രിപ്പിൾ ഫംഗ്ഷൻ ആണ്. റോഡൊക്കെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കണ്ട് ഓടിച്ച് കുഴി കണ്ട്, രാത്രി കുഴി കാണാതെ പോകുമ്പോഴാണ് കുഴിയിൽ വീണ് സസ്പെൻഷനൊക്കെ നല്ല പണി കിട്ടുന്ന ഒരുപാട് ആൾക്കാർക്ക് ചിലപ്പോൾ വീഡിയോ കാണുന്നവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ഇനി ഇതൊക്കെ വാങ്ങിച്ചു പിടിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ സാധിക്കും. പ്രത്യേകിച്ചും ഹൈ റേഞ്ച് ഏരിയയിൽ കുഴികളൊക്കെ വളരെ കൂടുതലായിരിക്കും. അപ്പൊ കുഴികളൊക്കെ ഡെഫിനറ്റ്ലി കണ്ട് ഓടിച്ചു പോകാനായിട്ട് ഫോഗ് ലാമ്പുകൾ യൂസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ഇന്റൻസിറ്റി നിങ്ങൾക്ക് അകത്തിരുന്നുകൊണ്ട് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ?
ആ അതന്നെ.
ഇന്റൻസിറ്റി കൺട്രോൾ ചെയ്യാൻ പറ്റില്ലേ? നമുക്ക് സ്വിച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, അത് ചെയ്തു തരും.
ആ എല്ലാ ഏരിയ നമ്മ എല്ലാ ഓപ്ഷനും അടക്കം തന്നെ ചെയ്യാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഉക്കടം മാർക്കറ്റിലുള്ള, കോയമ്പത്തൂർ ഉക്കടം മാർക്കറ്റിലുള്ള SS കാർസോണിന്റെ വിശേഷങ്ങൾ. അപ്പോൾ A to Z car ആക്സസറീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ നിന്ന് Car Accessories ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഓൾ കേരള ഇവർ കൊറിയർ ആയിട്ട് ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കാറുകൾ നേരിട്ട് ഇവിടെ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഓരോ ഐറ്റംസും ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിലുള്ള ഏതൊരു കട കമ്പയർ ചെയ്താലും അതിലൊക്കെ ലാഭത്തിൽ Car Accessories വിൽപ്പന നടത്തുന്ന ഒരു കട ഇതാണ്. നിങ്ങൾ ബേസ് മോഡൽ കാർ വാങ്ങിച്ചാലും SS-ൽ, അതായത് ഈ ഒരു കടയിൽ നിങ്ങൾ കയറ്റി ഇറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ car top notch top category കാറായിട്ട് മാറും കേട്ടോ. അപ്പോൾ ബ്രോ എന്തായാലും thank you so much. അപ്പോൾ താഴെ കണ്ട നമ്പറിൽ വിളിക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ചാനലും പേജും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.